അപ്പൊ അങ്ങനെ ആങ്കർ ചെയ്യാൻ നായക നായകനോട്ട് അടങ്ങി. അവിടെ തൊട്ടാണ് ശരിക്കും survival ആയി തുടങ്ങിയത്.
ഉം.
മീൻസ് എനിക്ക് ഫിനാൻഷ്യലി ഇൻകം വന്നു തുടങ്ങി.
ഉം.
അപ്പോൾ എൻ്റെ കുറെ ആവശ്യങ്ങൾ നടന്നു തുടങ്ങി. എനിക്കൊരു ആവശ്യം കഴിയുമ്പോൾ അടുത്ത ആവശ്യം വന്നു തുടങ്ങി.
ഉം.
അതായത് ഒരു ആവശ്യം ഞാൻ ആവശ്യത്തിന് വേണ്ടി നമുക്ക് ശമ്പളം കിട്ടുന്നു, നമ്മുടെ ആവശ്യം നടത്തുന്നു. പിന്നെ അത് കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരാവശ്യം കഴിയുമ്പോൾ അടുത്ത ആവശ്യം വരുമല്ലോ.
ആ വരും.
അപ്പൊ ആ ആവശ്യത്തിന് നമുക്ക് എമൗണ്ട് വേണം, ഫിനാൻഷ്യൽ ഇൻകം വേണം. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ഷോയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ടി വരും. അപ്പൊ അത് അങ്ങനെ സർവൈവിങ്ങിന്റെ ഇടയിൽ സിനിമകൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്നു.
ഉം.
പക്ഷെ സിനിമകളിൽ ഈ പറയുന്ന പോലെ ഒരു ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിൽ എന്റെ പെർഫോമൻസ് ഉയരുന്നില്ല.
ഉം.
ഞാൻ ഇങ്ങനെ മിക്സഡ് ചാടി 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 അങ്ങനെ ചെയ്യുന്നു. അപ്പൊ എനിക്ക് ഫിനാൻഷ്യലി എന്റെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് കുറേ കാര്യങ്ങൾ നടന്നു.
നടക്കുന്നുണ്ട്. ഉം.
ഞാൻ വണ്ടി വാങ്ങിയതും വീട് വെച്ചുകൊണ്ടിരിക്കുക, അപ്പൊ അങ്ങനെ കുറെ എൻ്റെ സ്വപ്നങ്ങൾ ഇതൊന്നും എനിക്ക് ലിറ്ററലി ഈ പ്രായത്തില് നടത്താൻ പറ്റുമെന്ന് വിചാരിച്ചല്ല.
ഉം. അയ്യോ.
അതൊരു ലോങ് ടൈം പ്രോസസ്സായിട്ട് ഞാൻ കണ്ടിരുന്നത്.
വിചാരിച്ചിരുന്ന കാര്യങ്ങൾ.